ഹേ ഗായ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ അർജുൻ കുട്ടനെ പറ്റിയുള്ളതാണ്. അർജുൻ്റെ കുസൃതികളും കളികളും.
അജോ പോയി പോയി.
അർജുൻ, അർജുൻ, എന്നാ അദ്ദേഹം കണ്ടതാണ്.
അജു
തലയൊക്കെ.
അജു അർജു
അർജുൻ.
അജു അജോ
അയ്യോ, എനിക്ക്
അജോ
ഏ?
ഓ
അയ്യേ.
അർജോ
ഇങ്ങോട്ട് നോക്ക്.
കൊച്ചൊരുങ്ങി എവിടെ പോവാ? ഏ അർജോ, ഒരുങ്ങി എവിടെ പോവാ? ബോ താത്ത് വെക്ക്. എവിടെ പോവാ? ഏ ഇങ്ങോട്ട് പോവാ.
പള്ളി പോണില്ലേ?
സ്കൂളിൽ പോന്നില്ലേ? വാ, അമ്പത്താറ് പല്ല് അടച്ചങ്ങ് വെക്ക്. മാറി, ഞാൻ എടുക്കാം. വിട് വിടറി. എന്നെയല്ല, പട്ടി എടുക്കണം. എന്നെ എടുത്തോ.
കരുതമേ
കരുതമേ.
എന്താണ് ചക്കര? പാപ്പം കൊട്ടാൻ കൈകൊട്ട്, പാല് പുച്ചാൻ കൈകൊട്ട്, പാപ്പം കൊട്ടാൻ കൈകൊട്ട്, പാല് പുച്ചാൻ കൈകൊട്ട്, കൈകൊട്ടേ കൈകൊട്ടേ കൈകൊട്ട് കൈകൊട്ട് കൈകൊട്ടേ.
പ്രാർത്ഥിക്കാൻ ഇരിക്കുക. അയ്യോ, പള്ളി പോയതാണ്. അയ്യോ, സുന്ദരിയാണത്. അമ്മയെ കാണിച്ചപ്പോ ഉണ്ടെന്നാണ്.
അപ്പുറത്തേക്ക് ഊറ്റിപ്പോയല്ലോ.
മിടുക്കനാ, മിടുക്കൻ.
എടാ, വാ പൊളിച്ച് നിർത്തട ചെറുക്കാ. ഇത് എന്തുവാ ഇത്?
അജ്ജി എങ്ങോട്ട് നോക്ക്.
അയ്യോ, പള്ളി പോയതാണ്.
ഒരു തരത്തിൽ സമ്മതിക്കുന്നില്ല. അത്രേ വായി തുറന്ന് വെച്ചോണ്ടങ്ങ് ഇരിക്ക.
അജോ, അർജു.
നിക്കേ ഒന്നുകൂടെ.
അർജുൻ പേപ്പർ ഉണ്ട്, അർജുനുണ്ട്.
അർജുൻ താ താടാ. ഏ തരുന്നില്ലേ? എന്ന് താടാ. ആ ഓക്കെ, മിടുക്കൻ. എന്നാ ഇത് കൊണ്ടുപോയി പപ്പയുടെ കൊണ്ട് കൊടുക്ക. പപ്പയുടെ പപ്പയുടെ കൊണ്ട് കൊടുക്ക.
ഇത് എന്റെ ഇത്.
ആ, വിട് വിട്.
വിട്.
ഇവിടെ ഇവിടെ
അങ്ങനെ മര്യാദയ്ക്ക് പത്രമൊന്നും തരത്തില്ല. എന്തേലും എനിക്ക് തിന്നാൻ തന്നാലേ ഞാൻ പത്രം തരും.
രാവിലെ കൊണ്ട് കൊടുക്കണം. എപ്പോഴെങ്കിലും
മതി, എനിക്കവൻ നന്നായിട്ട് കൊണ്ട് തന്നു.
രാവിലെ.
രാവിലെ എത്താന്ന് വെച്ചാൽ അവിടെ നീ ഗേറ്റിന്റെ അവിടെ വരെ റോഡ് വരും.
അയ്യോ, ഇതാരാ ഈ കിടക്കുന്നേ? ഇത് എപ്പ കേറി വന്നു? ഏ? ഉച്ചയുറക്കത്തിന് കേറിയതാണോ? ഏ? എന്തുവാ ഇത്? അയ്യോ, അമ്മ.
ഒരാൾ ഈ കട്ടില്, അടുത്തയാള് ആ കട്ടില്.
ഒരാള് ഇനി ആരേലും വരാനുണ്ടോ?
ഒരു കുട്ടിയുടെ എന്താ?
എന്ത് ചെറുക്കം ഇത്? ഏ? കട്ടിലൊക്കെ കിടക്കുവാ. ഇങ്ങോട്ട് ഇറങ്ങണം.
അവന്റെ കട്ടിലാന്ന്
വാ, നമുക്ക് ടാറ്റ പോവാം. വാ, ടാറ്റ പോവാം.
നല്ല സുഖമുണ്ടെന്ന്.
വണ്ടിയാ കയറാൻ പറഞ്ഞ് വണ്ടിയുടെ കീ കൊടുക്കാമെങ്കിൽ അവൻ ഓടി വരും.
അച്ഛ പോവല്ലേടാ. ഞങ്ങളടിച്ചു.
പൊടി കാശിന് വേണ്ടിട്ട്
നീ ഞാൻ പട്ടി കഴിഞ്ഞാൽ
വേണ്ട.
കിടന്നോ, തല താത്ത് വെച്ചോ. അർജു, തല താത്ത് വെച്ചോ. കറക്റ്റ് അവിടുത്തെ ആ ടി ഡി അർജുൻ എല്ലാം തന്നെ അവിടെ കേട്ടോ.
ദൈവമേ, എന്റെ ഇതെടുത്തോ.
എൻ്റെ അർജുനെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ അർജുൻ്റെ വിശേഷങ്ങൾ ഇനിയും അറിയണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഓരോ വീഡിയോസുമായി നിങ്ങളുടെ മുൻപിലെത്തുന്നത്. Thanks for watching. Love you.